യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വൈപ്പിൻ മുനമ്പത്ത് സ്മിനു എന്ന 44-കാരൻ യുവാവിനെയാണ് ഇയാളുടെ വീട്ടിലെ കാർപോർച്ചിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ വീട്ടിൽ ഒറ്റക്കാണ് താമസം. കൂടെയുള്ള അച്ഛനും അമ്മയും മറ്റൊരു ബന്ധുവീട്ടിലാണ് താമസിക്കുന്നത്. ശരീരത്തിലും തലയിലും മുറിവുകളുണ്ട്. ഇതൊരു കൊലപാതകമാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നാൽ ഇത് ആധികാരികമായ പോസ്റ്റ്മോർട്ടത്തിൽ കൂടുതൽ വ്യക്തമാകേണ്ടതുണ്ട്. മരിച്ചയാളുടെ സുഹൃത്ത് ഇയാളുടെ വീട്ടിൽ എത്തിയപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്.
കേന്ദ്രമില്ല, കേന്ദ്രം കേന്ദ്രം ഒരു ചൂടാവില്ല. അകത്താണ് അത് അകത്താണ്.
ചേട്ടാ, എപ്പോഴാണ് ഏകദേശം കണ്ടതെന്ന് അറിയാമോ? അറിയില്ലല്ലേ? ആളിവിടെ ഒറ്റയ്ക്കാണോ താമസം?
അറിയില്ല.
അറിയില്ല.